നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിനു കാരണനായുള്ള തമ്പുരാനെ.
കുറച്ചു നേരം ഒന്ന് മിണ്ടാണ്ടിരിക്കണം. മാഷ് പറയുന്നത് കേൾക്കാനല്ല. പിന്നെ നമ്മുടെ സ്കൂളില് 33 കൊല്ലത്തിലധികം പഠിപ്പിച്ച ജലജ ടീച്ചറെ എല്ലാവർക്കും അറിയാം, അറിയില്ലേ? പുതിയതായി വന്ന വല്ല കുട്ടികളുണ്ടോ? അഞ്ചാം ക്ലാസ്സിലൊക്കെ കൊല്ലം ചേർന്ന അവർക്ക് ചിലപ്പോ ടീച്ചറെ അറിയണ്ടാവില്ല. അറിയോ? ഇല്ല. ഈ നിന്നോളൂ. ഈ സ്കൂളില് 33 കൊല്ലം അധ്യാപികയായി വിരമിച്ചു ചോദിച്ചാൽ വിരമിച്ചു എന്ന് പറഞ്ഞാൽ മെയ് 31-ാം തീയതിയാണ് സർവീസിന്ന് പോയത്. പോയി എന്ന് ഞങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. കാരണം ടീച്ചർ വിരമിച്ചു എന്ന് ഞങ്ങൾക്ക് തോന്നണില്ല. അതുകൊണ്ടാണ് ഈ നമ്മുടെ ഈ പരിപാടിയിലെ
നമ്മളിപ്പോ ജൂൺ 19 വായനാ ദിനമായിട്ട് ആഘോഷിച്ചു. അതിന്റെ ഭാഗമായിട്ട് 19 മുതൽ 25 വരെ വായനാ വാരമായിട്ട് ആഘോഷിക്കുകയാണ്. ആഘോഷിച്ചു, ഇന്നലത്തോടുകൂടി കഴിഞ്ഞു. അത് വായനാ ദിനം PN പണിക്കരുടെ ചരമദിനമാണ്. അതൊക്കെ നിങ്ങൾക്കറിയാം. അതിനു മുമ്പ് നിങ്ങളുടെ ടീച്ചേഴ്സും നിങ്ങളും ഒരുപാട് അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞാനത് പറയേണ്ട ആവശ്യമില്ല. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂള് വായനാവാരത്തിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. അത് വളരെ നല്ലൊരു കാര്യമാണ്. കഥാരചന.
കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പരിപാടി നല്ല രീതിയിൽ നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ പരിപാടികളും വായനാ ദിനമായിട്ടല്ല, അങ്ങനെ ഓരോ പരിപാടികളും നമ്മുടെ സ്കൂളിൽ നല്ല രീതിയിൽ കുട്ടികൾക്കായിട്ടും ഇപ്പൊ ദാ ഞങ്ങൾക്കായി രക്ഷിതാക്കൾക്കായിട്ടും.
ഹിന്ദി വായന ഒന്നാം സ്ഥാനം ആതിര ദത്തൻ, ആലച്ചേരി.
സദസ്സിലുമുള്ള എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരാഴ്ച നീണ്ടു നിന്ന വായനോത്സവത്തിന് ഇവിടെ സമാപനമാവുന്നു. വായനയ്ക്കല്ല, വായനോത്സവ പരിപാടികളുടെ സമാപനമാണ്.